ഇംഗ്ലീഷിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പറയുന്നത് modal verbs ഉപയോഗിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ വേർബ്സ് കറക്റ്റായി യൂസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ മാത്രമേ നമുക്ക് നല്ലതുപോലെ ഇംഗ്ലീഷ് എഴുതാനും സംസാരിക്കാനും കഴിയൂ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പതിവായി പറയുന്ന കാര്യങ്ങൾ modal verbs ഉപയോഗിച്ച് എങ്ങനെ പറയാം, അതാണ് നമ്മൾ പഠിക്കുന്നത്. ലെസൺ തുടങ്ങുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മളിപ്പോൾ ഗൂഗിൾ മീറ്റ് വഴി ലൈവായി ഓൺലൈൻ ഇംഗ്ലീഷ് കോഴ്സസ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ, കോഴ്സുകളെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ആവശ്യമുള്ളവർക്ക് ഡെമോ ക്ലാസ്സും ബുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ലെസൺ സ്റ്റാർട്ട് ചെയ്യാം. നീ ദിവസം മുഴുവൻ ജോലി ചെയ്യുകയായിരുന്നു. ദിവസം മുഴുവൻ ജോലി ചെയ്യുകയായിരുന്നു എന്ന് പറയുമ്പോൾ രാവിലെ തൊട്ട് ഇപ്പതായി സംസാരിക്കുന്ന സമയം വരെ എന്ന അർത്ഥത്തിൽ അത് എടുക്കുക. ദിവസം മുഴുവൻ എന്ന് പറയാൻ നമുക്ക് ഓൾ ഡേ എന്ന എക്സ്പ്രഷൻ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സിൻസ് മോർണിംഗ് എന്ന് പറയാം. അങ്ങനെയാവുമ്പോൾ അർത്ഥം രാവിലെ മുതൽ എന്നാണ്. ഇവിടെ ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഇത് പാസ്റ്റ് ടെൻസ് ആണെന്ന് കരുതരുത്. നമ്മളിവിടെ സംസാരിക്കുന്നത് ഈ ഒരു മുഴുവൻ ദിവസത്തെക്കുറിച്ചാണ്. നീ ദിവസം മുഴുവൻ ജോലി ചെയ്യുകയായിരുന്നു. അപ്പൊ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാൻ, ഒരു പീരിയഡ് ഓഫ് ടൈമിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. You have been working all day. You have been working all day. All day എന്ന് പറയുമ്പോൾ ദിവസം മുഴുവൻ, അല്ലെങ്കിൽ നമുക്കിത് തന്നെ മറ്റൊരു രീതിയിലും പറയാം. You have been working since morning, രാവിലെ മുതൽ എന്നർത്ഥം. ഇവിടെ നമ്മൾ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാൻ കാരണം ഇത് പാസ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ ഇതായി സംസാരിക്കുന്ന സമയം വരെയും കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പറയാനാണ് നമ്മൾ ഈ ടെൻസ് യൂസ് ചെയ്യുന്നത്. നീ ക്ഷീണിതനാവണം, അതായത് നിനക്ക് ക്ഷീണമുണ്ടാവണം എന്നർത്ഥം. ക്ഷീണമുണ്ടാവണം എന്ന് പറയുമ്പോൾ ഉണ്ട് എന്ന അർത്ഥത്തിൽ പലരും ഹാവ് ഉപയോഗിക്കും. ഇംഗ്ലീഷിലെ ഈ കാര്യം അങ്ങനെയല്ല പറയുന്നത്. നീ ക്ഷീണിതനാവണം, ആ രീതിയിൽ വേണം പറയാൻ. നമ്മളിവിടെ ലോജിക്കലായൊരു അസംഷനാണ് നടത്തുന്നത്. അതായത് രാവിലെ മുതൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഇപ്പൊ ക്ഷീണം ഉണ്ടാവും എന്നത് സാധാരണയായി നമുക്ക് ഊഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണല്ലേ. ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത് മസ്റ്റ് ബി ആണ്. അപ്പൊ നമുക്കിത് ഇങ്ങനെ പറയാം, you must be tired. നിനക്ക് നല്ല ക്ഷീണം ഉണ്ടാവണം, അല്ലെങ്കിൽ നീ ക്ഷീണിതനാവണം. ഉണ്ടാവണം എന്ന് പറയുന്നത് കൊണ്ട് ഇവിടെ have use ചെയ്യരുത്, അത് അങ്ങനെയല്ല ഇംഗ്ലീഷിൽ പറയുന്നത്. You must be tired, നിനക്ക് നല്ലതുപോലെ ക്ഷീണം ഉണ്ടാവണം. ഇങ്ങനെ ഒരു കാര്യം ലോജിക്കലി കൺക്ലൂഡ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മോഡൽ വെർബാണ് മസ്റ്റ്. അവൾ കുറേ വർഷങ്ങളായി ഒരേ ജോലി തന്നെ ചെയ്യുന്നു. കുറേ വർഷങ്ങളായി, ഫോർ സെവറൽ ഇയേഴ്സ്. ഒരേ ജോലി, the same job. അവൾ അത് ചെയ്യുന്നു. ഇവിടെയും നമ്മൾ സംസാരിക്കുന്നത് പാസ്റ്റിൽ എപ്പോഴോ സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോഴായി സംസാരിക്കുന്ന സമയം വരെയും കണ്ടിന്യൂ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയെ കുറിച്ചാണ്. പൊതുവെ ഫോർ, സിൻസ്, ഓൾ ഡേ അതുപോലുള്ള ടൈം എക്സ്പ്രഷൻസിന്റെ കൂടെ നമ്മൾ യൂസ് ചെയ്യുന്നത് പെർഫെക്റ്റ് ടെൻസസ് ആണ്, അല്ലെങ്കിൽ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസസ് ആണ്. ആക്ടിവിറ്റീസിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കും. സ്റ്റേറ്റ്സിനെ കുറിച്ച്, എന്തെങ്കിലും ഒരു അവസ്ഥയെക്കുറിച്ച് പറയുമ്പോഴാണ് പെർഫെക്റ്റ് ടെൻസസ് യൂസ് ചെയ്യുന്നത്. ഇവിടെ ഇതൊരു ആക്ടിവിറ്റിയാണ്, ജോലി ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളിത് ഇങ്ങനെയാണ് പറയുക, she is doing the same job എന്നല്ല പറയുന്നത്. She is doing the same job എന്ന് പറയുമ്പോൾ അത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്.
പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ കൂടെ നമുക്ക് ഫോർ, സിൻസ് അതുപോലത്തെ ടൈം എക്സ്പ്രഷൻസ് യൂസ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്ന പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. She has been doing the same job for several years. She has been doing the same job for several years. കുറേ വർഷങ്ങളായി ഒരേ ജോലി തന്നെ അവൾ ചെയ്യുന്നു. The same job എന്ന് പറയുമ്പോൾ ഒരേ ജോലി. അവൾക്ക് മടുത്തിട്ടുണ്ടാവണം. ഇതും ഒരു ലോജിക്കൽ കൺക്ലൂഷനാണ്. കുറേ വർഷങ്ങളായി ഒരേ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ആ ജോലിയിൽ ഒരു ബോറടി ഉണ്ടാവുന്നത് സാധാരണയാണ്, അല്ലെ? ഇതിനെക്കുറിച്ച് പറയുന്നതിനും നമ്മൾ ഉപയോഗിക്കുന്നത് മസ്റ്റ് എന്ന മോഡൽ വെർബ് തന്നെയാണ്. She must be bored. അവൾക്ക് ആകെ മടുത്തിട്ടുണ്ടായിരിക്കും, മടുത്തിട്ടുണ്ടാവണം. She must be bored. നമുക്ക് വേണമെങ്കിൽ ഇവിടെ she must be bored with her job എന്നും പറയാം. അവൾക്ക് അവളുടെ ജോലിയിൽ മടുപ്പുണ്ടാവണം എന്നർത്ഥം. അവൾ വരും. നമുക്ക് ഉറപ്പാണെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറയാൻ ഉപയോഗിക്കുന്ന വിൽ എന്ന മോഡൽ വെർബാണ്. She will come. അവൾ വരും. അവൾ വന്നേക്കാം. ഇവിടെ നമുക്ക് ഉറപ്പില്ല, നമ്മളിവിടെ സംസാരിക്കുന്ന ഒരു സാധ്യതയെക്കുറിച്ചാണ്, അല്ലെ? അപ്പൊ ഇങ്ങനെ സാധ്യതയെക്കുറിച്ച് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന വിൽ അല്ല, നമുക്ക് മേ അല്ലെങ്കിൽ മൈറ്റ് ഉപയോഗിക്കാം. She may come. She may come എന്ന് പറയുമ്പോൾ അല്പം കൂടുതൽ സാധ്യതയുണ്ട്, വില്ലിന്റെ അത്രയും ഇല്ല, എന്നാലും ഒരു അമ്പത് ശതമാനം സാധ്യത എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. മൈറ്റ് ആവുമ്പോൾ സാധ്യത പിന്നെയും കുറഞ്ഞുപോയി, ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനം സാധ്യതയേ ഉള്ളൂ എന്നർത്ഥം. She might come അല്ലെങ്കിൽ she may come. ഇനി നമുക്ക് ഇതേ കാര്യം തന്നെ പെറാപ്സ് ഉപയോഗിച്ചും പറയാം. Perhaps she will come. ഒരു പക്ഷേ അവൾ വന്നേക്കാം, അതാണ് ഇതിനർത്ഥം. അവൾ വരുന്നുണ്ടാവുമോ? ഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ് ചോദ്യം. അവൾ വരുന്നുണ്ടാവുമോ? അവൾ വരും എന്ന് പറയുന്നത് എങ്ങനെയാ? She will come, അല്ലെ? അവൾ വരും. അവൾ വരുന്നുണ്ടാവും. She will be coming. അവൾ വരുന്നുണ്ടാവുമോ? Will she be coming? അവൾ വരുന്നുണ്ടാവുമോ? ഈ രണ്ട് സെന്റൻസിന്റെയും മീനിങ് ഏകദേശം ഒന്ന് തന്നെയാണ്. Will she be coming എന്ന സെന്റൻസ് ഫ്യൂച്ചർ കണ്ടിന്യൂസ് ടെൻസിലാണ്. Is she coming എന്ന സെന്റൻസ് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിലാണ്. പലപ്പോഴും നമുക്കിങ്ങനെ പ്രസന്റ് കണ്ടിന്യൂസിന് പകരം ഫ്യൂച്ചർ കണ്ടിന്യൂസും ഉപയോഗിക്കാൻ സാധിക്കും. Will she be coming? അവൾ വരുന്നുണ്ടാവുമോ? She will be coming എന്നതിന്റെ ക്വസ്റ്റ്യൻ ഫോം ആണത്. ഏകദേശം ഇതേ അർത്ഥത്തിൽ നമുക്ക് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ഉപയോഗിക്കാം. Is she coming? നീ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ വരുമായിരുന്നു. നമ്മളിവിടെ പറയുന്നത് ഒരു ഇമാജിനറിയായ സിറ്റുവേഷനെ കുറിച്ചാണ്. ക്ഷണിച്ചില്ല, അത് കാരണം അവൾ വന്നതുമില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ സങ്കല്പിച്ചുകൊണ്ട് പറയുകയാണ് ക്ഷണിച്ചിരുന്നെങ്കിൽ വരുമായിരുന്നു എന്ന്. വരും എന്ന് പറയാൻ she will come എന്ന് പറഞ്ഞാൽ മതി. അവൾ വരുമായിരുന്നു എന്ന് പറയുമ്പോൾ she would have come. Would have plus V three ആണ്. പൊതുവെ മോഡൽ വേർബ്സിന് ശേഷം have plus V three വന്നു കഴിയുമ്പോൾ അതിനർത്ഥം പാസ്റ്റ് ആണ്. വുഡ് have come എന്ന് പറയുമ്പോൾ വരുമായിരുന്നു എന്നാണ്. അതിന്റെ ആക്ച്വൽ മീനിങ് അവൾ വന്നില്ല എന്ന് തന്നെയാണ്. She would have come if you had invited her. ഇത് ഒരു തേർഡ് കണ്ടീഷണൽ ക്ലോസിന് എക്സാമ്പിൾ ആണ്.
കണ്ടീഷണൽ ക്ലോസസിനെ കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുള്ളവർ തീർച്ചയായും ആ വീഡിയോസ് കൂടി കണ്ടു നോക്കൂ. ടൈപ്പ് ത്രീ കണ്ടീഷനിൽ അല്ലെങ്കിൽ തേർഡ് കണ്ടീഷനിൽ നമ്മൾ ഇഫ് ക്ലോസിൽ ഉപയോഗിക്കുന്ന പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. ഹാഡ് പ്ലസ് വി ത്രീ ആണ് past perfect. If you had invited her, നീ അവളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ. മെയിൻ ക്ലോസിൽ നമ്മൾ ഉപയോഗിക്കുന്ന would have plus V three ആണ്. വുഡിന് പകരം നമുക്ക് വേണമെങ്കിൽ മൈറ്റ്, could അതെല്ലാം യൂസ് ചെയ്യാം, മീനിങ് അനുവദിക്കുമെങ്കിൽ. ഇവിടെ നമുക്ക് പറയേണ്ടത് വരുമായിരുന്നു എന്നാണ്. അതിനുപയോഗിക്കുന്നത് വുഡ് തന്നെയാണ്. She would have come if you had invited her. നീ അവളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ വരുമായിരുന്നു. ക്ഷണിച്ചില്ല, അതുകൊണ്ട് തന്നെ അവൾ വന്നതുമില്ല. ഇതൊരു ഇമാജിനറി സിറ്റുവേഷനാണ്. ഇങ്ങനെ നടക്കാതെ പോയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടി, സാങ്കല്പികമായ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ടൈപ്പ് ത്രീ കണ്ടീഷണൽ ഉപയോഗിക്കുന്നത്. ഇവിടെ ഇഫ് ക്ലോസിൽ പാസ്റ്റ് പെർഫെക്റ്റ് ഉപയോഗിക്കുക, മെയിൻ ക്ലോസിൽ would have plus V three ഉപയോഗിക്കുക. ഈ ടെൻസസ് മാറ്റരുത്. അവൾ വന്നിട്ടുണ്ടാവും. അവൾ വന്നിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന പാസ്റ്റിനെ കുറിച്ചാണല്ലേ. നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഒരു കാര്യം നടന്നിട്ടുണ്ടാവും എന്നാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടാവും, ഇപ്പൊ സംസാരിക്കുന്ന സമയത്ത് ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്നതിന് വേണ്ടിയും ഫ്യൂച്ചറിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു കാര്യം പൂർത്തിയായിട്ടുണ്ടാവും അല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടാവും എന്ന് പറയുന്നതിന് വേണ്ടിയും നമുക്ക് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കാം. ഫ്യൂച്ചർ പെർഫെക്റ്റ് എന്ന് പറയുന്നത് കൊണ്ട് അത് ഫ്യൂച്ചറിനെ കുറിച്ച് മാത്രം സംസാരിക്കാനുള്ള ടെൻസാണ് എന്ന് കരുതരുത്. പലപ്പോഴും നേരത്തെ നടന്നുപോയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയും നമ്മൾ ഈ ടെൻസ് ഉപയോഗിക്കും. ഇവിടെ തന്നെ അവൾ വന്നിട്ടുണ്ടാവും എന്ന് നമ്മൾ പറയുന്നത് ഫ്യൂച്ചർ പെർഫെക്റ്റ് ഉപയോഗിച്ചാണ്. She will have come, അവൾ വന്നിട്ടുണ്ടാവും. ഭാവിയിൽ വരുമെന്നല്ല നമ്മളിവിടെ പറയുന്നത്. നമ്മളിവിടെ സംസാരിക്കുന്ന സമയത്ത് അവൾ എത്തിയിട്ടുണ്ടാവും അല്ലെങ്കിൽ വന്നിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ സംസാരിക്കുന്നത് പാസ്റ്റിനെ കുറിച്ചാണ്. പക്ഷെ വന്നു എന്നല്ല നമ്മൾ പറയുന്നത്, നമ്മൾ ഊഹിച്ചു പറയുകയാണ്. ഇപ്പോൾ ഒരു പക്ഷെ എത്തിയിട്ടുണ്ടായിരിക്കാം എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. വന്നു എന്ന് പറയാൻ she came simple past തന്നെയാണ് ഉപയോഗിക്കുക. വന്നിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ she will have come, അവൾ വന്നിട്ടുണ്ടാവും. അവൻ പോയിട്ടുണ്ടാവും, ഇതും പാസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്ത് അവൻ പോയിട്ടുണ്ടാവും. He will have left, അവൻ പോയിട്ടുണ്ടാവും. ഉപയോഗിക്കുന്ന സ്ട്രക്ചർ ശ്രദ്ധിക്കുക. Will have plus V three ആണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. പൊതുവെ മോഡൽ വേർബ്സിന് ശേഷം have plus V three വന്നു കഴിഞ്ഞാൽ മീനിങ് പാസ്റ്റ് ആണ്. നടന്നുപോയ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സ്ട്രക്ചർ മെയിൻലി യൂസ് ചെയ്യുന്നത്. നീ ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ, ഇപ്പൊ ഭക്ഷണം കഴിച്ചതേ ഉള്ളൂ. You have just eaten. Present perfect ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. വേണമെങ്കിൽ സിമ്പിൾ പാസ്റ്റ് ഉപയോഗിക്കാം. അമേരിക്കൻ ഇംഗ്ലീഷിൽ അത് കോമൺ ആയി യൂസ് ചെയ്യുന്നുണ്ട്. You just ate.
You have just eaten അല്ലെങ്കിൽ you just ate, രണ്ട് ടെൻസും നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഇന്ത്യയിൽ പൊതുവെ ഫോളോ ചെയ്യുന്ന ബ്രിട്ടീഷ് ഇംഗ്ലീഷ് ആണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസന്റ് പെർഫെക്റ്റ് ആണ് ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാൻ നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത്. You have just eaten, നീ ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ. നിനക്ക് ഇപ്പോൾ വിശക്കാൻ വഴിയില്ല. ഇപ്പോൾ ഭക്ഷണം കഴിച്ച ഒരാൾക്ക് ഇപ്പൊ തന്നെ വിശക്കാൻ സാധ്യതയില്ല. അപ്പൊ അത് നമ്മൾ എങ്ങനെയാ പറയുന്നത്? അങ്ങനെ സംഭവിക്കില്ല അല്ലെങ്കിൽ സംഭവിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത് കനോട്ട് ആണ്. You cannot be hungry already. You cannot be hungry already. ഇപ്പോൾ തന്നെ നിനക്ക് വീണ്ടും വിശക്കാൻ ഒരു സാധ്യതയുമില്ല. You cannot be hungry already. എൻ്റെ കീ കാണുന്നില്ല. നമുക്കിത് രണ്ട് രീതിയിൽ പറയാം. I can't find my key എന്ന് പറയാം. I can't see my key എന്ന് പറയരുത്. എനിക്ക് കണ്ടുപിടിക്കാനാവുന്നില്ല എന്ന അർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വെർബ് ഫൈൻഡ് ആണ്. I can't find my key അല്ലെങ്കിൽ I have lost my key. എനിക്ക് എൻ്റെ കീ നഷ്ടമായിരിക്കുന്നു എന്നർത്ഥം. അത് എൻ്റെ പോക്കറ്റിൽ നിന്നും വീണു പോയിട്ടുണ്ടായിരിക്കണം. വീണു പോയിട്ടുണ്ടായിരിക്കണം എന്നതൊരു ലോജിക്കൽ കൺക്ലൂഷനാണ്. നമുക്ക് ഉറപ്പില്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവാൻ ഒരു സാധ്യതയുണ്ട്, അത്രയാണ് നമുക്ക് പറയേണ്ടത്. ഇങ്ങനെ വീണു പോയിട്ടുണ്ടായിരിക്കണം എന്ന് പറയാൻ നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്നത് മസ്റ്റ് ആണ്. വീണു പോയിട്ടുണ്ടായിരിക്കാം എന്നാണ് പറയുന്നതെങ്കിൽ നമുക്ക് മേ അല്ലെങ്കിൽ മൈറ്റ് ഉപയോഗിക്കാം. വീണു പോയിട്ടുണ്ടാവും, അങ്ങനെ ഉറപ്പോടെ അത് പറയണമെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വിൽ ആണ്. അത് എൻ്റെ പോക്കറ്റിൽ നിന്നും വീണു പോയിട്ടുണ്ടായിരിക്കണം. It must have fallen from my pocket. It must have fallen from my pocket. മീനിങ്ങിൽ വലിയൊരു ഡിഫറൻസ് ഇല്ലാതെ നമുക്ക് ഇവിടെ മേയും മൈറ്റും എല്ലാം യൂസ് ചെയ്യാം. It may have fallen from my pocket. എൻ്റെ പോക്കറ്റിൽ നിന്ന് അത് വീണു പോയിട്ടുണ്ടായിരിക്കാം. മൈറ്റ് ഉപയോഗിക്കുമ്പോഴും അത് തന്നെയാണ് മീനിങ്, സാധ്യത കുറച്ചുകൂടി കുറഞ്ഞു എന്ന് മാത്രം. വിൽ ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഏകദേശം ഉറപ്പോടു കൂടിയാണ് അത് പറയുന്നത്. It will have fallen from my pocket. അത് എൻ്റെ പോക്കറ്റിൽ നിന്ന് വീണു പോയിട്ടുണ്ടാവും. അവർ വാതിൽ തുറന്നില്ല. തുറന്നില്ല എന്ന് പറയുമ്പോൾ കഴിഞ്ഞു പോയൊരു കാര്യമാണ്. സിമ്പിൾ പാസ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ കാര്യം പറയുന്നത്. They didn't open the door. അവർ വാതിൽ തുറന്നില്ല. അതിന് കാരണമായി പറയുന്നത് ഇതാണ്, അവര് പുറത്തു പോയിട്ടുണ്ടാവണം. നമ്മൾ അവരുടെ വീട്ടിൽ ചെന്ന് വാതിലിൽ തട്ടിയ സമയത്ത് അവർ വാതിൽ തുറന്നില്ല. ആ സമയത്ത് അവർ വീട്ടിലുണ്ടായിരുന്നിരിക്കില്ല, പുറത്ത് പോയിട്ടുണ്ടായിരിക്കും എന്നാണ് നമുക്ക് പറയേണ്ടത്. ഇവിടെയും നമുക്ക് ഇതൊരു ലോജിക്കൽ കൺക്ലൂഷനാണ്. വാതിൽ തുറക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു അസംഷനിൽ എത്തുന്നത്. അതായത് അവർ പുറത്ത് പോയിട്ടുണ്ടാവാം എന്നൊരു അസംഷനിൽ നമ്മൾ അതുകൊണ്ടാണ് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയും നമുക്ക് മസ്റ്റ് ഉപയോഗിച്ച് ഈ കാര്യം പറയാം. They must have gone out. അവർ പുറത്ത് പോയിട്ടുണ്ടായിരിക്കണം. They must have gone out. They might have gone out എന്നോ they may have gone out എന്നോ എല്ലാം നമുക്ക് പറയാവുന്നതാണ്. മീനിങ്ങിൽ ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട്, പക്ഷെ അതത്ര കാര്യമാക്കേണ്ടതില്ല. ഇതെല്ലാം സാധ്യതകളെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
They have gone out എന്ന് പറയുമ്പോൾ അവർ പുറത്തു പോയിട്ടുണ്ട് എന്നർത്ഥം. അവിടെ പിന്നെ സാധ്യതയല്ല, അത് ഉറപ്പായാണ് നമ്മൾ പറയുന്നത്. പ്രസന്റ് പെർഫെക്റ്റ്, അതായത് have plus V ത്രീയോട് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ അതൊരു ഫാക്ട് എന്ന രീതിയിലാണ് പറയുന്നത്. അവർ പുറത്തു പോയിരിക്കുകയാണ്. They have gone out. നമുക്കങ്ങനെ ഉറപ്പില്ലാത്ത സാഹചര്യങ്ങളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരിക്കണം എന്ന് പറയുന്നതിന് വേണ്ടിയെല്ലാമാണ് മസ്റ്റ്, മേ, മൈറ്റ് അതുപോലുള്ള modal verbs have plus V ത്രീക്ക് മുന്നിൽ ഉപയോഗിക്കുന്നത്. They must have gone out. അവര് പുറത്തു പോയിട്ടുണ്ടായിരിക്കണം. They may have gone out. അവർ പുറത്തു പോയിട്ടുണ്ടായിരിക്കാം. അവൾ എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് മനസ്സിലാവുന്നില്ല എന്നതിന് I don't understand എന്ന് പറയാം, അല്ലെങ്കിൽ I wonder എന്ന് പറയാം. I wonder എന്നതിന് ഞാൻ അത്ഭുതപ്പെടുന്നു, അങ്ങനെ ഒരു അർത്ഥമൊന്നുമില്ല. ഏകദേശം എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന മീനിങ് തന്നെയാണ് അതിനുമുള്ളത്. അവൾ എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. I wonder why she didn't answer her phone. Why didn't she അല്ല, why she didn't ആണ്. കാരണം ഇതിവിടെ ഒരു ഡയറക്റ്റ് ആയ ക്വസ്റ്റ്യൻ അല്ല. ഇത് ക്വസ്റ്റ്യൻ ആയിരുന്നെങ്കിൽ നമ്മൾ പറയുക why didn't she എന്ന് തന്നെയായിരുന്നു. അങ്ങനെയാകുമ്പോൾ പിന്നെ അതിനുശേഷം ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വരും. ഇവിടെ നമ്മൾ അതിനെ ഈ ഒരു ക്വസ്റ്റ്യനെ I wonder എന്ന ആ ഒരു ക്ലോസിനോട് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളിവിടെ ഒരു ക്വസ്റ്റ്യനെ ഒരു സ്റ്റേറ്റ്മെന്റിന്റെ ഭാഗമാക്കി വലിയൊരു സെന്റൻസ് നിർമ്മിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വരുന്ന സമയത്ത് പിന്നെ ഇത് ക്വസ്റ്റ്യൻ അല്ല, ഇതൊരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഒരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യനിൽ സബ്ജക്റ്റിന് ശേഷമാണ് ഓക്സിലറി വെർബ് വരുന്നത്. ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യനിൽ സബ്ജക്റ്റിന് മുന്നിലാണ് ഓക്സിലറി വെർബ് വരുന്നത്. Why didn't she answer her phone? അവൾ എന്തുകൊണ്ട് അവൾ ഫോൺ അവളുടെ ഫോൺ ആൻസർ ചെയ്തില്ല? അവൾ എന്തുകൊണ്ട് ഫോൺ എടുത്തില്ല? I wonder why she didn't answer her phone. പിന്നെ ഇവിടെ why didn't she എന്ന് പറയരുത്, why she didn't answer her phone. അവൾ ഉറങ്ങുകയായിരുന്നിരിക്കാം. നിങ്ങൾ ഫോൺ ചെയ്ത സമയത്ത് അവൾ ഒരു പക്ഷേ ഉറങ്ങുകയായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കും ഫോൺ എടുക്കാതിരുന്നത്. ഇത് നമ്മൾ എങ്ങനെയാ പറയുന്നത്? പാസ്റ്റിനെ കുറിച്ചാണ് നമുക്ക് പറയേണ്ടത്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന മേ have അല്ലെങ്കിൽ might have plus V three ആണ്. She might have been asleep. അവൾ ഉറങ്ങുകയായിരുന്നിരിക്കാം. She might have been asleep അല്ലെങ്കിൽ she may have been asleep. അവൾ ഉറങ്ങുകയായിരുന്നിരിക്കാം. ഈ may have been, might have been ഇതെല്ലാം പാസ്റ്റിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സ്ട്രക്ചേഴ്സ് ആണ്. She may have been asleep അല്ലെങ്കിൽ she might have been asleep. അവൾ ഫോൺ എടുക്കുന്നില്ല. ഇതിപ്പോ സംസാരിക്കുന്ന പ്രസന്റിനെ കുറിച്ചാണ്. നിങ്ങൾ അവളെ ഫോൺ ചെയ്യുന്നുണ്ട്, പക്ഷെ അവൾ ഫോൺ എടുക്കുന്നില്ല. She isn't answering her phone. She doesn't അല്ല, she isn't. She isn't answering her phone. അവൾ ഫോൺ എടുക്കുന്നില്ല. She doesn't answer her phone എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോൾ വിളിച്ചാലും അവൾ ഫോൺ എടുക്കുന്നില്ല എന്നൊരർത്ഥമാണ്. സിമ്പിൾ പ്രസന്റ് നമ്മൾ ഉപയോഗിക്കുന്ന ഹാബിറ്റ്സിനെ കുറിച്ച് പറയുന്നതിന് വേണ്ടിയാണ്. ഇവിടെ നമ്മൾ സംസാരിക്കുന്ന ഒരു ഹാബിറ്റിനെ കുറിച്ചല്ല, ഒരു പർട്ടിക്കുലർ ഒക്കേഷനിൽ നടക്കുന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ്.
അവൾ ഫോൺ എടുക്കുന്നില്ല. She isn't answering her phone. അവൾ ഉറങ്ങുകയായിരിക്കാം. അതിനുള്ള കാരണമായി പറയുന്നതും ഇത് തന്നെയാണ്. അവളൊരു പക്ഷേ ഇപ്പോൾ ഉറങ്ങുകയായിരിക്കാം. ഇവിടെ നമ്മൾ മസ്റ്റ് have plus V ത്രീയോ might have plus V ത്രീയോ ഒന്നുമല്ല ഉപയോഗിക്കുന്നത്. അതിന് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് must be, may be, might be അതുപോലുള്ള സ്ട്രക്ചേഴ്സ് ആണ്. She must be sleeping അല്ലെങ്കിൽ she may be sleeping, she may be sleeping, she might be sleeping, she must be sleeping ഇതെല്ലാം നമുക്ക് പറയാവുന്നതാണ്. അവൾ ഉറങ്ങുകയായിരിക്കാം, she may be sleeping അല്ലെങ്കിൽ മൈറ്റ് ബി സ്ലീപ്പിംഗ്. ഉറങ്ങുകയായിരിക്കണം എന്നാണ് പറയേണ്ടതെങ്കിൽ നമുക്ക് she must be sleeping എന്നും പറയാം. മേ, മൈറ്റ്, മസ്റ്റ്, will അതിനുശേഷം be plus I N G വരുമ്പോൾ അല്ലെങ്കിൽ ബി പ്ലസ് അജക്റ്റീവ് വരുന്ന സമയത്തെല്ലാം നമ്മൾ സംസാരിക്കുന്നത് പ്രസന്റിനെ കുറിച്ചാണ്. ഈ മോഡൽ വേർബ്സിന് ശേഷം have plus V three വരുന്ന സമയത്ത് നമ്മൾ സംസാരിക്കുന്നത് പാസ്റ്റിനെ കുറിച്ചാണ്. ഇതെപ്പോഴും ഓർത്തിരിക്കണം. പ്രസന്റിൽ നടക്കുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയാൻ അല്ലെങ്കിൽ നിലവിലുണ്ട് എന്ന് നമ്മൾ കരുതുന്ന അവസ്ഥകളെക്കുറിച്ച് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്നത് may be plus V three അല്ലെങ്കിൽ മേ ബി പ്ലസ് അജക്റ്റീവ് ആണ്. മേക്ക് പകരം മൈറ്റ്, മസ്റ്റ് എല്ലാം യൂസ് ചെയ്യാം. She may be sleeping, അവൾ ഇപ്പോൾ ഉറങ്ങുകയായിരിക്കാം. അവൾ ഇന്നലെ ജോലിക്ക് വന്നില്ല. ഇതെങ്ങനെയാ പറയുന്നത്? അവൾ ഇന്നലെ വന്നില്ല. കഴിഞ്ഞു പോയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് പാസ്റ്റ് ടെൻസ് ആണ്. സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ് ഉപയോഗിക്കുന്നത്. She didn't come. She didn't come to work yesterday. She didn't come to work yesterday. അവൾ ഇന്നലെ ജോലിക്ക് വന്നില്ല. ഇത് തന്നെ നമുക്ക് മറ്റൊരു രീതിയിലും പറയാം. She was not at work yesterday. അവൾ ഇന്നലെ ജോലി സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല. She was not at work yesterday. അപ്പൊ അതിന്റെ കാരണം ഇതാണ്, അവൾക്ക് സുഖമില്ലാതിരുന്നിരിക്കാം. സുഖമില്ലായിരിക്കാം എന്നാണ് എഴുതിയത്. സുഖമില്ലാതിരുന്നിരിക്കാം അതാണ് ഉദ്ദേശിച്ചത്. പാസ്റ്റിനെ കുറിച്ച് പറയുന്ന ഒരു സ്ട്രക്ചറാണ് നമുക്ക് വേണ്ടത്. അവൾക്ക് സുഖമില്ലായിരുന്നു എന്ന് നമുക്ക് ഉറപ്പാണെങ്കിൽ നമ്മൾ എന്താ പറയാ? She was ഇൽ എന്ന് പറയും. അവൾക്ക് സുഖമില്ലായിരുന്നു. സിമ്പിൾ പാസ്റ്റ് ആണ് നമ്മളവിടെ ഉപയോഗിക്കുന്നത്. ഇവിടെ നമുക്ക് ഉറപ്പില്ല, നമ്മൾ പറയുന്നത് ഒരു സാധ്യതയെ കുറിച്ചാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെയും ഉപയോഗിക്കുന്നത് മൈറ്റ് അല്ലെങ്കിൽ may have plus V three ആണ്. She might have been ill. ബീനിന് ശേഷം നമുക്ക് I N G ഫോംസും യൂസ് ചെയ്യാം, അജക്റ്റീവ്സും യൂസ് ചെയ്യാം. She might have been ill. അവൾക്ക് സുഖമില്ലാതിരുന്നിരിക്കാം. പാസ്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ might have plus V three നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാൻ ഡിസംബറിൽ മെക്സിക്കോയിൽ പോകുന്നുണ്ട്. ഇത് ഉറപ്പായൊരു കാര്യമാണ്. ഇപ്പോഴേ നമ്മൾ തീരുമാനിച്ചുറപ്പിച്ച കാര്യവുമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് പറയാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്യൂച്ചർ ടെൻസസ് അല്ല, മറിച്ച് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. I am going to Mexico in December. I am going to Mexico in December.
ഇതിനർത്ഥം ഞാൻ പോകുന്നുണ്ട് എന്നാണ്. ഞാൻ തീരുമാനം എടുത്തു കഴിഞ്ഞിരിക്കുന്നു, ഇനി അതിന് മാറ്റമൊന്നും വരാൻ സാധ്യതയില്ല. ഞാൻ ഡിസംബറിൽ അയർലൻഡിൽ പോയേക്കാം. ഇവിടെ നമുക്ക് ഉറപ്പില്ല, സാധ്യതയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ മേ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മൈറ്റ് ഉപയോഗിക്കാം. I may be going to Ireland in December. I may be going to Ireland in December. Present continuous തന്നെ ഉപയോഗിക്കണമെന്നില്ല, നമുക്ക് സിമ്പിൾ പ്രസന്റ് ഉപയോഗിക്കാം. I may go to Ireland in December. I may go to Ireland in December. ഞാൻ ഡിസംബറിൽ അയർലൻഡിൽ പോയേക്കാം. സാധ്യതയെക്കുറിച്ചാണ് പറയുന്നത്. നമുക്ക് മേ ഗോ എന്നതിന് പകരം മേ ബി ഗോയിങ് എന്നും പറയാം. I may be going to Ireland in December. ഞാൻ ഡിസംബറിൽ അയർലൻഡിൽ പോയേക്കാം. ഇനി പോകുന്നുണ്ടാവും, പോവും അല്ലെങ്കിൽ പോകുന്നുണ്ടാവും എന്നാണ് പറയേണ്ടതെങ്കിലോ, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കുക വിൽ ആണ്. I will go to Ireland in December. ഞാൻ പോവും എന്നർത്ഥം. I will go to Ireland in December. ഇത് തന്നെ ഫ്യൂച്ചർ കണ്ടിന്യൂസ് ഉപയോഗിച്ച് നമുക്ക് പറയാം. I will be going to Ireland in December. ഞാൻ ഡിസംബറിൽ അയർലൻഡിൽ പോകുന്നുണ്ടാവും. I will be going to Ireland in December. എട്ട് മുപ്പതിന് ഫോൺ ചെയ്യരുത്. ഒരു കാര്യം ചെയ്യരുത് എന്ന് പറയാൻ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത് ഡോണ്ട് ആണ്. Don't phone at eight thirty. എട്ട് മുപ്പതിന് ഫോൺ ചെയ്യരുത്. ഞാൻ ടി വിയിൽ ഫുട്ബോൾ കാണുകയായിരിക്കും. ആ സമയത്ത് ടി വിയിൽ ഒരു ഫുട്ബോൾ മാച്ച് ഉണ്ട്, ഞാനത് കാണുകയായിരിക്കും. I will be watching the football on T V. അത് ഉറപ്പായിട്ടാണ് പറയുന്നത്. I will be watching the football on T V. ഇനി ഉറപ്പില്ലാതെ അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ വില്ലിന് പകരം മേ അല്ലെങ്കിൽ മൈറ്റ് ഉപയോഗിക്കും. I may be watching the football on T V. The football on T V എന്ന് പറയുമ്പോൾ ടി വിയിലുള്ള ഫുട്ബോൾ മാച്ച്, ആ അർത്ഥത്തിലാണ് അത് യൂസ് ചെയ്യുന്നത്. I will be watching the football on T V അല്ലെങ്കിൽ I may be watching the football on T V, മൈറ്റും ഉപയോഗിക്കാം. അവസാന ബസ് പോയിരിക്കുന്നു. The last bus has gone. നമുക്ക് വീട്ടിലേക്ക് നടന്നാലോ? ഒരു കാര്യം ചെയ്താലോ എന്ന് ചോദിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഷോൾ അല്ലെങ്കിൽ ഷുഡ് ആണല്ലേ. Shall we walk home? നമുക്ക് വീട്ടിലേക്ക് നടന്നാലോ? Shall we walk home? വീട്ടിലേക്ക് നടക്കുക എന്ന് പറയാനാണ് വാക്ക് ഹോം എന്ന് പറയുന്നത്. ജോലിക്കാണ് പോകുന്നതെങ്കിൽ വാക്ക് ടു വർക്ക് എന്ന് പറയാം. Shall we walk home? നമുക്ക് വീട്ടിലേക്ക് നടന്നാലോ? അതിന് മറുപടിയായി പറയുന്നത് അതെ, അതാണ് നല്ലത്. ഇതിന് നമുക്ക് മൈറ്റ് ആസ് വെൽ എന്ന സ്ട്രക്ചർ ഉപയോഗിക്കാം. We might as well. ഇതിനർത്ഥം അത് തന്നെയാണ് നല്ലത് എന്നാണ്. നമുക്ക് നടക്കാം, അതാണ് നല്ലത് എന്ന രീതിയിലാണ് നമ്മളിവിടെ we might as well എന്ന് പറയുന്നത്. നിന്റെ പ്രശ്നത്തെക്കുറിച്ച് എന്നോട് പറയൂ. Tell me about your problem. എനിക്ക് ഒരു പക്ഷേ സഹായിക്കാൻ കഴിഞ്ഞേക്കും. ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞേക്കും എന്ന് പറയുന്നത് എങ്ങനെയാ? അതിന് നമ്മൾ മോഡൽ വേർബ്സിന് ശേഷം ബി ഏബിൾ ടു എന്നൊരു സ്ട്രക്ചർ കൂടി ആഡ് ചെയ്യും. നമുക്കിത് can, could ഈ രണ്ട് മോഡൽ വേർബ്സ് ഒഴിച്ച് ബാക്കി എല്ലാ മോഡൽ വേർബ്സിന്റെ കൂടെയും ഇങ്ങനെ ബി ഏബിൾ ടു യൂസ് ചെയ്യാൻ സാധിക്കും. ബി ഏബിൾ ടു എന്നതിന്റെ മീനിങ് can എന്നതിന്റെ മീനിങ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്യാനിന്റെ കൂടെ നമുക്ക് ബി ഏബിൾ ടു യൂസ് ചെയ്യാൻ സാധിക്കില്ല. Tell me about your problem. നിന്റെ പ്രശ്നത്തെക്കുറിച്ച് എന്നോട് പറയൂ. എനിക്ക് സഹായിക്കാൻ കഴിയും എന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ പറയുക I can help എന്നാണ്. ഒരുപക്ഷെ സാധിച്ചേക്കും എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്നത് മേ ബി ഏബിൾ ടു അല്ലെങ്കിൽ മൈറ്റ് ബി ഏബിൾ ടു ആണ്. I might be able to help. എനിക്കൊരു പക്ഷേ സാധി സഹായിക്കാൻ സാധിച്ചേക്കും. മൈറ്റിന് പകരം മേ ഉപയോഗിക്കാം. I may be able to help. എനിക്ക് സഹായിക്കാൻ സാധിച്ചേക്കും. അവൾ പാർട്ടിക്ക് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് തോന്നുന്നില്ല, I don't think. എന്താ തോന്നാത്തത്? അവൾ പാർട്ടിക്ക് വരുമെന്ന്. I don't think that she will come to the party. I don't think that she will come to the party. നാളെ എനിക്ക് വരാൻ കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. എനിക്ക് ഉറപ്പില്ല, I am not sure. എന്താണ് ഉറപ്പില്ലാത്തത്? നാളെ വരാൻ കഴിയുമോ എന്ന്. ഇത് നമ്മൾ ക്വസ്റ്റ്യനായി പറയുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? നാളെ വരാൻ കഴിയുമോ? Will I be able to come tomorrow? നാളെ വരാൻ കഴിയുമോ? അതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇഫ് അല്ലെങ്കിൽ വെദർ എന്നൊരു കൺജങ്ഷൻ ഉപയോഗിക്കും. I am not sure if I will be able to come tomorrow. Will I be able to come tomorrow എന്നത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ആ ക്വസ്റ്റ്യനെ ആ സെന്റൻസിന്റെ ഭാഗമാക്കി മാറ്റുമ്പോൾ പിന്നെ അവിടെ ഫുൾ സ്റ്റോപ്പ് ഇല്ല. പിന്നെ അതിനുശേഷം വരുന്നത് ഒരു സാധാരണ സെന്റൻസിന്റെ വേർഡ് ഓർഡർ ആണ്. അതായത് സബ്ജക്റ്റിന് ശേഷമാണ് ഓക്സിലറി വെർബ് വരുന്നത്. I am not sure if I will be able to come tomorrow. നാളെ എനിക്ക് വരാൻ കഴിയുമോ എന്ന് എനിക്ക് ഉറപ്പില്ല. ഇഫിന് പകരം നമുക്കിവിടെ വെദർ എന്ന കൺജങ്ഷൻ ഉപയോഗിക്കാം, ദാറ്റ് ഉപയോഗിക്കരുത്. ഇതൊരു യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ അതിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഇഫ് അല്ലെങ്കിൽ വെദർ ആണ്. ദാറ്റ് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ഞാൻ അവളോട് സംസാരിച്ചിട്ട് കുറേ കാലമായി. ഇതെങ്ങനെയാ പറയുന്നത്? നമുക്കിത് രണ്ട് രീതിയിൽ പറയാം. കുറേ കാലമായി എന്നതിന് it has been a long time എന്ന് പറയാം. അവളോട് സംസാരിച്ചിട്ട് since I spoke to her. It has been a long time since I spoke to her. It has been a long time എന്ന് പറയുമ്പോൾ കുറേ കാലമായി. It has been two hours എന്ന് പറയുമ്പോൾ രണ്ട് മണിക്കൂറായി. It has been two years എന്ന് പറയുമ്പോൾ രണ്ട് വർഷമായി. ആ സ്ട്രക്ചർ ഒന്ന് ഓർത്തിരിക്കാം. പിന്നെ അതിനുശേഷം നമ്മൾ സിൻസ് എന്നൊരു കൺജങ്ഷൻ കൂടി യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം വരുന്നത് സിമ്പിൾ പാസ്റ്റ് ടെൻസ് ആണ്. It has been a long time since I spoke to her. ഞാൻ അവളോട് സംസാരിച്ചിട്ട് കുറേ കാലമായി. അവളോട് സംസാരിച്ചിട്ട്, അതായത് സംസാരിച്ചതിന് ശേഷം എന്ന അർത്ഥത്തിലാണ് നമ്മളിവിടെ since I spoke to her എന്ന് പറയുന്നത്. ഇത് തന്നെ നമുക്ക് മറ്റൊരു രീതിയിലും പറയാം. I haven't spoken to her for a long time. I haven't spoken to her for a long time. ഞാൻ കുറേ കാലമായി അവളോട് സംസാരിച്ചിട്ടില്ല.
രണ്ട് സെന്റൻസിന്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്, പറയുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടെന്ന് മാത്രം. ഈ രണ്ടാമത്തെ സെന്റൻസിൽ ഫോറിന് പകരം നമുക്ക് ഇൻ ഉപയോഗിക്കാം. നെഗറ്റീവ് സെന്റൻസസിൽ നമുക്ക് ഫോറിന് പകരം ഇൻ ഉപയോഗിക്കാൻ സാധിക്കും. I haven't spoken to her in a long time. Affirmative സെന്റൻസസിൽ ഇങ്ങനെ ഫോറിന് പകരം ഇൻ ഉപയോഗിക്കരുത്. എനിക്ക് അവളെ ഒന്ന് ഫോൺ ചെയ്യണം, നിർബന്ധമുണ്ട് എന്ന രീതിയിൽ നമുക്കിവിടെ മസ്റ്റ്, have to എല്ലാം ഉപയോഗിക്കാം. വേണമെങ്കിൽ ഷുഡ് ഉപയോഗിക്കാം. I should phone her, I must phone her, I have to phone her, ഇതെല്ലാം പറയാം. ഫോൺ എന്നതിന് പകരം കോൾ എന്നും പറയാം. ഇന്ന് വൈകുന്നേരം ഞാൻ ഫ്രീ അല്ല. I am not free this evening, അല്ലെങ്കിൽ I am not free in the evening. In the evening എന്ന് പറയുമ്പോഴും ഇന്ന് വൈകുന്നേരം എന്നർത്ഥം തന്നെയാണ് വരുന്നത്. എനിക്ക് നാളെ നിന്നെ കാണാൻ കഴിഞ്ഞേക്കും, ഒരു കാര്യം ചെയ്യാൻ സാധിച്ചേക്കും എന്ന് പറയുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത് മൈറ്റ് ബി ഏബിൾ ടു ആണ്, അല്ലെങ്കിൽ മേ ബി ഏബിൾ ടു. അപ്പൊ നമുക്കിതിങ്ങനെ പറയാം, I am not free this evening, I might be able to see you tomorrow. I might be able to see you tomorrow. I will be able to എന്നാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഉറപ്പോടെയാണ് പറയുന്നത് എനിക്കത് ചെയ്യാൻ കഴിയും എന്ന്. ക്യാൻ എന്ന മോഡൽ വെർബിന്റെ ഏകദേശം അതേ മീനിങ് തന്നെയാണ് ബി ഏബിൾ ടുവിനുള്ളത്. നമുക്ക് ക്യാൻ ഉപയോഗിച്ച് പറയുന്ന കാര്യങ്ങൾ ബി ഏബിൾ ടു ഉപയോഗിച്ചും പറയാം. I can speak ten languages എന്നതിന്റെ അതേ മീനിങ് തന്നെയാണ് I am able to speak ten languages എന്നതിനും. Can, could ഈ രണ്ട് modal verbs ഒഴിച്ച് മറ്റു മോഡൽ വേർബ്സിന് ശേഷം എല്ലാം നമുക്കിങ്ങനെ ബി ഏബിൾ ടു, ഒരു കാര്യം ചെയ്യാൻ സാധിച്ചേക്കും എന്ന മീനിങ് കിട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ സാധിക്കും. Can, could ഈ രണ്ട് മോഡൽ വേർബ്സിന് ശേഷം ബി ഏബിൾ ടു യൂസ് ചെയ്യരുത്. ഇന്ന് വൈകുന്നേരം ഞാൻ ഫ്രീ ആവണമെന്നില്ല. ഇന്ന് വൈകുന്നേരം ഫ്രീ ആവുമെന്ന് എനിക്ക് ഉറപ്പില്ല, അങ്ങനെയാണ് പറയുന്നത്. I might not be free this evening. പക്ഷെ എനിക്ക് നിന്നെ നാളെ കാണാൻ കഴിയും. But I can see you tomorrow, അല്ലെങ്കിൽ but I will be able to see you tomorrow. Can തന്നെ ഉപയോഗിക്കണമെന്നില്ല, will be able to നമുക്ക് ഉപയോഗിക്കാം. നമുക്ക് വേണ്ടത്ര സമയമുണ്ട്. We have got plenty of time. നമ്മൾ ഇപ്പോൾ തന്നെ പോവേണ്ടതില്ല, അതായത് ഇപ്പൊ തന്നെ ഇവിടെ നിന്ന് പുറപ്പെടേണ്ടതില്ല. ഒരു കാര്യം ചെയ്യേണ്ടതില്ല എന്ന് പറയുന്നതിന് നമുക്ക് don't need to ഉപയോഗിക്കാം. We have got plenty of time, we don't need to leave yet. ഇപ്പോൾ തന്നെ, അതിനാണ് എറ്റ് എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. എറ്റിന് പല മീനിങ്സ് ഉണ്ട്. അതിൻ്റെ ആക്ച്വൽ മീനിങ് ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാവണം. ഇവിടെ ഇപ്പോൾ തന്നെ പോവേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ എന്നല്ല പറയുന്നത്, ഇപ്പോൾ തന്നെ. ആ ഒരു മീനിങ് കിട്ടുന്നതിനാണ് നമ്മൾ എറ്റ് യൂസ് ചെയ്യുന്നത്. We don't need to leave yet. ഞാൻ തിരിച്ചെത്തുമ്പോഴും നീ ഇവിടെ തന്നെ ഉണ്ടാവുമോ? നീ ഇവിടെ തന്നെ ഉണ്ടാവുമോ? Will you still be here? ഞാൻ തിരിച്ചെത്തുമ്പോൾ, when I get back അല്ലെങ്കിൽ come back. Will you still be here when I get back? ഞാൻ തിരിച്ചു വരുമ്പോൾ നീ ഇവിടെ തന്നെ ഉണ്ടാവുമോ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്നെങ്ങനെയാ പറയുന്നത്? I will be here അല്ലേ? അപ്പോഴും ഉണ്ടാവും എന്ന് പറയുമ്പോൾ I will still be here എന്ന് പറയും. അതിന്റെ ക്വസ്റ്റ്യൻ ഫോം ആണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. Will you still be here when I get back? ഞാൻ തിരിച്ചു വരുമ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവുമോ? അവൻ എന്താണ് എന്നെ ഫോൺ ചെയ്യാതിരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. I wonder why he didn't phone me.
I wonder why he didn't phone me. Why didn't he അല്ല, why he didn't ആണ്. ഇതൊരു ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. അതുകൊണ്ട് തന്നെ സബ്ജക്റ്റിന് ശേഷമാണ് ഓക്സിലറി വെർബ് വരുന്നത്. അവൻ മറന്നിട്ടുണ്ടാവും. He might have forgotten അല്ലെങ്കിൽ he may have forgotten. അവൻ മറന്നിട്ടുണ്ടാവും. മസ്റ്റ് ഹാവും നമുക്ക് ഉപയോഗിക്കാം. He must have forgotten. അതിനർത്ഥം അവൻ മറന്നിട്ടുണ്ടാവണം എന്നാണ്. ഈ ലെസൺ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരുന്നു എന്ന് കരുതുന്നു. modal verbs ഉപയോഗിച്ച് എങ്ങനെ കാര്യങ്ങൾ പറയാം, അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മെയിൻലി പഠിച്ചത്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching.